25,000 രൂപയ്ക്ക് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അത് 100% ഉറപ്പാണ്. അതും അജ്മേര ഫാഷനൊപ്പം നമുക്ക് ബിസിനസ് ചെയ്യാം. പക്ഷേ നമ്മുടെ കസ്റ്റമർ നമ്മുടെ പ്രോഡക്റ്റ് നല്ല ലക്ഷറി ആയിട്ടുള്ള പ്രോഡക്റ്റ് വെക്കുന്നതനുസരിച്ച് നമ്മുടെ കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങും. ഹൈ റേഞ്ചുള്ള കസ്റ്റമേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും 25,000 രൂപയ്ക്കും അതിൽ കുറച്ചുകൂടി ഇൻവെസ്റ്റ്മെന്റ് വെക്കേണ്ടി വരും. അപ്പൊ അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ബിസിനസ് 100% മുന്നോട്ട് പോകും. അപ്പൊ അതിനെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ എന്താ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട ബ്രാൻഡായ അജ്മേര ഫാഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ 25,000 രൂപ തൊട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അത് കൺഫേം ആണ്, അത് 100%. അത് ലേഡീസിനായിക്കോട്ടെ ജെൻസിനായിക്കോട്ടെ ഒരു സ്റ്റുഡൻസിനായിക്കോട്ടെ നമുക്ക് ഈസി ആയിട്ട് തുടങ്ങാം. ഫസ്റ്റ് പക്ഷേ നമ്മൾ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളതും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇന്നത്തെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വെക്കുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് വെച്ചാൽ ഹൈ റേഞ്ചുള്ള കസ്റ്റമേഴ്സ് നമുക്ക് വരാൻ തുടങ്ങും. അപ്പം നമ്മൾ 25,000 രൂപയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് അതിൽ കുറച്ചുകൂടി നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് പ്രോഡക്റ്റ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. ജസ്റ്റ് സ്പെഷ്യൽ സാരീസ് ബിസിനസ് ചെയ്യുന്നവരാണ്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഡെയിലി വെയർ സാരി ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് ബിസിനസ് ചെയ്യാം. പക്ഷേ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ സാരീസിൻ്റെ ഡിസൈനും ട്രെൻഡും ഒക്കെ കാണുമ്പോൾ പുതിയ പുതിയ കസ്റ്റമേഴ്സ് വന്നു തുടങ്ങും. അപ്പോൾ എന്താ, നമ്മുടെ ബിസിനസ്സിൽ കുറച്ചുകൂടി ഒന്ന് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ആഡ് ചെയ്യാൻ പറ്റിയ നമ്മുടെ സൗത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് കോട്ടൺ silk സാരീസ്. അതിലൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസ് നല്ല, ഇപ്പൊ നമ്മളൊരു വർക്കിംഗ് വുമൺസിനെയൊക്കെ ഫോക്കസ് ചെയ്താണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു തന്ന നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റിൽ നിന്നും നമ്മൾ ഡെയിലി വെയറിൽ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്നതനുസരിച്ച് നമ്മുടെ പ്രോഡക്ട്സിൻ്റെ റേറ്റും അതുപോലെ തന്നെ കളക്ഷൻസും മാറ്റേണ്ടതുണ്ട്, എന്ന് വെച്ചാൽ ചേഞ്ചസ് വരുത്തണം. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യുക. ലൈറ്റ് ഷെയ്ഡ്സ് കളക്ഷൻസ് ആണ് കൂടുതൽ വർക്കിംഗ് വുമൺസ് ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് നോക്കി, ഇതിൽ വരുന്നൊരു ആ ഒരു കളക്ഷൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് രണ്ട് യൂസ് ആണുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, പാർട്ടി വെയർ ഒക്കെ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ബിസിനസ്സിൽ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. എന്നാലും അജ്മേര ഫാഷൻ നമുക്ക് ഈ ഒരു ഡിസൈൻ നോക്കിയാൽ അജ്മേര ഫാഷൻ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ തന്നെ നല്ല രീതിയിൽ പ്രോഡക്ട്സ് നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നോക്കി, ഇതുപോലുള്ള കളക്ഷൻസ് വർക്കിംഗ് വുമൺസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റീസ് ആണ്. എല്ലാം തന്നെ നമുക്ക് ബ്രാൻഡഡ് കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഇനി നിങ്ങൾക്ക് ഫെസ്റ്റിവൽ സീസൺ ആണ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയേ, ഇതുപോലെ നമുക്ക് ഡാർക്ക് ഷെയ്ഡിലും ലൈറ്റ് ഷെയ്ഡ്സിലും നമുക്ക് പ്രോഡക്റ്റ് ആഡ് ചെയ്യാം. ഇപ്പം നമ്മളൊരു 25,000 രൂപ വെച്ച് നമ്മൾ പ്രോഡക്ട്സ് ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കുർത്തീസിൻ്റെയും അതുപോലെ തന്നെ അതിൽ നമുക്ക് ദുപ്പട്ട, ലെഗിൻസ് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്ത് നമുക്കൊരു സ്റ്റാർട്ടപ്പ് ചെയ്യാം. പക്ഷേ നമ്മളൊരു സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ അതിനകത്ത് വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. ജസ്റ്റ് കസ്റ്റമേഴ്സൊക്കെ രാവിലെ വന്ന് അവർ അവരുടേതായ കസ്റ്റമറിൻ്റെ ടേസ്റ്റിന് വെച്ച് അവർ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതുപോലുള്ള ബിസിനസ് നമുക്ക് സ്പെഷ്യൽ സാരീസ് ബിസിനസ്സിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് കസ്റ്റമറിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ പ്രോഡക്ട്സ് ആഡ് ചെയ്യുവാണെങ്കിൽ എന്താ നമുക്ക് നല്ല രീതിയിൽ, കാരണം ആ ഒരു സറൗണ്ടിങ്ങിലുള്ള കസ്റ്റമേഴ്സ് ഏത് രീതിയിലാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസിൻ്റെ ആ രീതിയിലുള്ള കളക്ഷൻസ് വേണം നമ്മൾ കൂടുതൽ ആഡ് ചെയ്യാൻ. അതിൽ നമ്മൾ റേറ്റ് റേഞ്ച് നോക്കണം. ലോ റേഞ്ച് തൊട്ട് ഹൈ റേഞ്ചുള്ള വെറൈറ്റീസ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ എന്താ, അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ ട്രെൻഡി ആവുമ്പോഴെന്താ നമുക്ക് ലോ കസ്റ്റമേഴ്സ് അധികം പൈസയൊക്കെ മുടക്കി പർച്ചേസ് ചെയ്യാത്ത കൂടാതെ നമ്മുടെ പ്രോഡക്റ്റ് കണ്ട് ഹൈ റേഞ്ചിലുള്ള കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങും. അപ്പം നമ്മുടെ പ്രോഡക്റ്റിൽ നമുക്ക് ഇതുപോലുള്ള ട്രെൻഡി കളക്ഷൻസ് വേണം ആഡ് ചെയ്യാൻ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുപോലെ ട്രെൻഡി കളക്ഷൻസ് എങ്ങനെ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യാം. അതിനാണ് അജ്മേര ഫാഷൻ ഞങ്ങൾ ഒരുക്കുന്നത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ്. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് സാരീസിൽ തന്നെ കിട്ടുന്നുണ്ട്. സിൽക്ക് സാരീസിൽ മാത്രമല്ല, നമുക്ക് കോട്ടൺ സാരീസിൽ, ഡെയിലി വെയർ സാരീസിൽ, ഡിസൈനർ സാരീസിൽ എല്ലാം തന്നെ നമുക്ക് ബ്രാൻഡഡ് കളക്ഷൻസ് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ നമുക്ക് ട്രഡീഷണൽ സാരീസ് ഇൻക്ലൂഡ് ആണ്, ബ്രൈഡൽ സാരീസ് ഇൻക്ലൂഡ് ആണ്, ഓഫീസ് വെയർ സാരീസ് ഇൻക്ലൂഡ് ആണ്. അപ്പം ഇതെല്ലാം തന്നെ നമുക്ക് ഈസി ആയിട്ട് അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ ഹൈ റേഞ്ചിൽ ഒരു ബിസിനസ് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കളക്ഷൻസ് അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ, ഹൈ റേഞ്ചിലുള്ള കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്യാനായിട്ട് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം അതിനെന്തായി നിങ്ങൾ ഒരു കാര്യം മാത്രം സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുകൂടാതെ നമുക്ക് വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്, ഓൺലൈൻ ഓപ്ഷൻ ഉണ്ട്, ഡയറക്റ്റ് വിസിറ്റ് ആണ്. ഈ ഒരു കട ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം അജ്മേര ഫാഷൻ വരും. ഇവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിലൊരു പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റുന്ന ഹൈ റേഞ്ചിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കളക്ഷൻസും നമ്മുടെ വീഡിയോസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.